ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഞാൻ നിജോച്ചൻ.
ഞാൻ ഷെർണച്ചൻ.
അപ്പൊ നമ്മൾ ഫീവസിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്.
അതെ,
ഇന്നെനിക്ക് വലിയ സന്തോഷമാണ്
കഴിഞ്ഞ എപ്പിസോഡ് ഭയങ്കര സങ്കടമായിരുന്നല്ലോ തുടക്കത്തിൽ.
കാരണം കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മളിങ്ങനെ മരണത്തെ പറ്റിയൊക്കെ നമ്മൾ ചിന്തിച്ചു. പക്ഷെ അതിന്റെ ആ ചർച്ചയുടെ ഏറ്റവും അവസാനത്തേക്ക് വന്ന സമയത്ത് എനിക്ക് ഒത്തിരി സന്തോഷം തോന്നി അല്ലേ? നമ്മുടെ ക്രിസ്തീയ, നമ്മുടെ കത്തോലിക്ക വിശ്വാസം എത്രമാത്രം പ്രത്യാശയാണ് നമ്മുടെ ജീവിതത്തിൽ തരുന്നത് അല്ലേ?
വരുന്നത്. അതെ
അത് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട് അല്ലേ ശരിക്കും?
അതെ, ശരി, തീർച്ചയായും. ഞാൻ ഒരു ഒരു ചരമ പ്രസംഗത്തിൽ ഒരു അച്ഛൻ പറഞ്ഞത് എങ്ങനെയാണ്, അപ്പോൾ അച്ഛൻ അവിടെ ഭയങ്കര കരച്ചിലെല്ലാവരും, അവരുടെ പ്രിയപ്പെട്ടവരല്ല മരിച്ച് ഈ കിടക്കുന്നത്.
ആ ആ ആ ആ
അപ്പൊ ഈ അച്ഛൻ പറഞ്ഞു, നിങ്ങളാരും കരയരുതെന്ന് പറഞ്ഞു.
ആ
അപ്പം കരഞ്ഞോണ്ടിരുന്നവർ കരഞ്ഞോണ്ട് കരച്ചിൽ തുടർന്നു. പക്ഷെ ബാക്കിയുള്ളവരൊന്ന് നോക്കി, അച്ഛൻ എന്നീ പറയുന്നത് കരയരുതെന്നൊക്കെ എന്തിനാ പറയുന്നത്?
ആ
അപ്പൊ അച്ഛൻ പറഞ്ഞു, അത് കഴിഞ്ഞ് അച്ഛൻ പറഞ്ഞതാണ് ഈ പറഞ്ഞ പ്രത്യാശ. അച്ഛൻ പറഞ്ഞ്, നിങ്ങൾ കരഞ്ഞോ, ഒരാൾ മരിക്കുമ്പോൾ നമുക്കിങ്ങനെ സങ്കടം തോന്നും അതിന്റെ ഭാഗമായിട്ട്, പക്ഷെ നമ്മൾ ഒരിക്കലും നിരാശപ്പെടരുത്.
ഉം. ഉം. ഉം.
കാരണം ഈ വ്യക്തി, നമ്മൾ സ്നേഹിച്ച ഈ വ്യക്തി നമ്മളെക്കാളധികം ഈ വ്യക്തിയെ സ്നേഹിക്കുന്ന ഒരു ദൈവത്തിന്റെ അടുത്തേക്കാണ് പോയിരിക്കുന്നത്.
ഓക്കെ
അപ്പോൾ ആ വ്യക്തി ഇപ്പം ദൈവത്തിന്റെ കൂടെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വേണ്ടി സ്വർഗത്തിൽ മാധ്യസ്ഥം വഹിക്കുന്ന ഒരാൾ കൂടി നമ്മുടെ കുടുംബത്തിൽ നിന്ന് അവിടെ തിരിക്കുക.
ഓക്കെ
അപ്പോൾ വാസ്തവത്തിൽ നമ്മൾ സന്തോഷിക്കേണ്ട ഒരു അവസരമാണിത്. അപ്പോൾ ഒരിക്കലും നിരാശപ്പെട്ടു പോകരുത് എന്നൊരു കാര്യം അച്ഛൻ പറഞ്ഞത് ഇപ്പം നിജോച്ചൻ പറഞ്ഞപ്പോൾ ഞാനിങ്ങനെ ഓർക്കായിരുന്നു.
ശരി. നല്ല അല്ലേ, നമ്മൾ നല്ലൊരു പോസിറ്റീവ് സ്ട്രോക്കോട് കൂടെയാണ് നമുക്ക് നമ്മുടെ ഈ തുടക്കം.
നമ്മൾ തുടങ്ങാം.
അപ്പൊ നമ്മള് മരണം എന്ന വിഷയത്തിലേക്ക് തന്നെ നമ്മൾ ഒന്നുകൂടെ നമുക്ക് പ്രവേശിക്കാം അല്ലേ?
ഉം.
നമ്മൾ പറഞ്ഞു നൂറ് ശതമാനം നമ്മുടെ ജീവിതത്തിൽ ഉറപ്പുള്ള ഏക യാഥാർത്ഥ്യമാണ് മരണം എന്ന് പറയുന്നത്.
ഈ മരണം.
എന്താണ് നമുക്ക് ഈ മരണത്തിന് ശേഷം എന്താ നമുക്കുള്ള സാധ്യത? നമ്മുടെ വിശ്വാസത്തെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പറഞ്ഞു മരണത്തിന് ശേഷം നമുക്കൊരു നിത്യജീവനുണ്ട് അല്ലേ?
ഉം.
എന്താണ് ശരണ നമുക്കുള്ളൊരു സാധ്യത എന്താണ്? നമുക്ക് നമ്മുടെ മുമ്പിലുള്ള മരണത്തിന് ശേഷമുള്ള നമ്മുടെ സാധ്യതകൾ എന്താണ്?
എനിക്ക് തോന്നുന്നു നമ്മൾ മരണത്തെക്കുറിച്ച് പറയുമ്പോൾ ആദ്യമേ നമ്മൾ ക്ലിയർ ആക്കേണ്ടത് നമ്മുടെ കത്തോലിക്ക സഭയുടെ വിശ്വാസമാണ്.
ഉം. ആ വിശ്വാസമാണ്.
ഇതിനെ ഇതിനെ വിരുദ്ധമായിട്ടോ അല്ലെങ്കിൽ ഇതിനോട് ചേരാത്ത രീതിയിലുള്ള മറ്റു പല പഠനങ്ങളും കാണും. പക്ഷെ നമ്മൾ ഇന്നിവിടെ പറയുന്നതും ചർച്ച ചെയ്യുന്നതും വിശ്വസിക്കുന്നതും കത്തോലിക്ക സഭ പഠിപ്പിക്കുന്ന വിശ്വാസമാണ്.
ഉം. ഉം. കാര്യങ്ങളാണ്. ഉം.
അപ്പോൾ അതനുസരിച്ച് പിന്നെ അതിനോട് നമ്മൾ ഒരു കാര്യം കൂടെ ഇവരോട് പറയണം.
ഉം.
കാരണം ഇത് ഇത് നമ്മളാരും പോയി യാത്രാവിവരണം നടത്തുന്നതല്ല, നമ്മളവിടെ പോയി കണ്ട് തിരിച്ചു വന്ന് എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുന്നതല്ല, മറിച്ച് നമ്മൾ വിശ്വസിക്കുന്നതും സഭ നമ്മളെ പഠിപ്പിക്കുന്നതുമാണ്.
അതെ, കണ്ടത്. അതെ അതെ അതെ. നമുക്ക് വെളിപ്പെടുത്തി തന്ന സത്യമാണ് അല്ലേ?
അതെ, റിവീൽഡ് ട്രൂത്താണ്.
റിവീൽഡ് ട്രൂത്ത് ആണ്. ഈശോയിലൂടെ നമുക്ക് പൂർണ്ണമായി ആ വെളിപ്പെടുത്തൽ അല്ലേ?
അതെ, ഉം.
അത് നമ്മൾ വിശ്വസിക്കുന്നു. ആ വിശ്വാസത്തിലാണ് നമ്മുടെ ജീവിതം മുന്നോട്ട് പോകുന്നത് അല്ലേ?
അത് നമ്മൾ പഠിപ്പിക്കുന്നു.
പഠിപ്പിക്കുന്നു.
അപ്പോൾ മരണത്തിന് ശേഷം മൂന്ന് സാധ്യതകളുണ്ടെന്നാണ് സഭ നമ്മളെ പഠിപ്പിക്കുന്നത്.
ഓക്കെ,
ഒന്ന്, നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള സ്വർഗം.
സ്വർഗം,
നമുക്ക് ആർക്കും ഇഷ്ടമില്ലാത്ത നരകം. രണ്ട്, നമ്മളൊക്കെ മിക്കവാറും എത്തപ്പെടാൻ സാധ്യതയുള്ള ശുദ്ധീകരണ സ്ഥലം.
ശുദ്ധീകരണ സ്ഥലം.
അപ്പൊ ഈ മൂന്ന് സാധ്യതകളാണ് മരണശേഷം ഉള്ളത്.
ആ
അപ്പൊ അച്ഛാ, ഞാൻ അച്ഛനോട് ചോദിച്ചു, അച്ഛൻ എന്നോടല്ലേ ചോദിച്ചു, അപ്പൊ ഇതൊരു സ്ഥലമാണോ?
ആ.
ഞാൻ തന്നെ ഇപ്പൊ പറഞ്ഞു ശുദ്ധീകരണ സ്ഥലം, പിന്നെ സ്വർഗം, ഇതെല്ലാം കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം വരുന്നത് ഒരു വലിയൊരു സ്ഥലം.
ആ. ഉം. സ്ഥലം. ഉം.
സ്വർഗം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ആകാശം, ഇങ്ങനെ വെളുത്ത തടിയൊക്കെയുള്ള ആൾ.
ആ.
നരകം എന്ന് പറഞ്ഞാൽ ഇപ്പം കുന്തമായിട്ട് നടക്കുന്നു, വാല്, തീയ്, പുക.
ഉം. ഉം. അതെ.
ശുദ്ധീകരണ സ്ഥലത്തിലും ഏകദേശം അതേപോലൊക്കെ തന്നെ കിടക്കുന്നു, എല്ലാവരും കരച്ചിലും ബഹളവും.
ഉം. ഉം.
അപ്പൊ ഇതൊരു സ്ഥലമാണോ?
ആ, അതായത് എനിക്ക് നമ്മുടെ വിശ്വാസത്തിനെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നുന്നു നമ്മുടെ എല്ലാ വിശ്വാസികളുടെ ഉള്ളിലുണ്ടാകാവുന്ന വലിയൊരു സംശയമാണ് ഇപ്പം അച്ഛൻ ചോദിച്ചത്.
അതെ,
ഏറ്റവും ആദ്യമായിട്ട് തന്നെ നമ്മൾ പറയേണ്ട ഒരു കാര്യം ഇതാണ്, ഈ മൂന്ന് സാധ്യതകളും, മരണത്തിന് ശേഷമുള്ള നമ്മുടെ ഈ മൂന്ന് സാധ്യതകളും മൂന്ന് സ്ഥലങ്ങളല്ല.
അല്ല,
അതായത് ഇതിനെ സ്ഥലങ്ങളെക്കാളും ഒക്കെ അപ്പുറം ഇതിനെ കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥം ഇതിനെ വളരെ വ്യക്തമായിട്ട് ഇതിനെ ഡിഫൈൻ ചെയ്യുന്നുണ്ട്. ഇത് മൂന്ന് അവസ്ഥകളായിട്ടാണ് പറയുന്നത്. അവസ്ഥകൾ അത് നമ്മുടെ നെഞ്ചിൽ നമ്മൾ ആദ്യം സൂക്ഷിക്കേണ്ട കാര്യമാണ്.
അവസ്ഥകളാണല്ലേ,
ഇത് ഒരു മനുഷ്യ ജീവിതത്തിന്റെ അവന്റെ മരണത്തിന് ശേഷമുള്ള മൂന്ന് അവസ്ഥകളാണ്, സ്റ്റേറ്റ് ഓഫ് ലൈഫാണ്.
അവസ്ഥകളാണ്, സ്റ്റേറ്റ് ഓഫ് ലൈഫാണ്.
അതെനിക്ക് തോന്നുന്നു കുറെ കൂടെ നമ്മൾ ഉള്ളിലോട്ട് കടന്നു കഴിയുമ്പോൾ നമുക്ക് ഈ അവസ്ഥ എന്താണെന്നുള്ളത് നമുക്ക് പറയാനായിട്ട് സാധിക്കുമെന്നുള്ളത്.
കിട്ടുമായിരിക്കും, സാധിക്കും.
കാരണം ഇപ്പൊ ഈ സ്ഥലം എന്ന് പറയുമ്പോൾ പലപ്പോഴും നമുക്ക് ആ സ്ഥലത്തെ കാണിക്കാനായിട്ട് സാധിക്കും അല്ലേ?
ആ
അല്ലെങ്കിൽ ആ അങ്ങോട്ടുള്ള വഴി എന്താണെന്നുള്ളത് നമുക്ക് പറയാനായിട്ട്, അല്ലെങ്കിൽ നമുക്ക് ഇന്ന ഇങ്ങോട്ട് വലത്തോട്ട് പോവുക, ഇടത്തോട്ട് പോവുക എന്നൊക്കെ നമുക്ക് പറഞ്ഞു വേണമെങ്കിൽ നമുക്ക് പറഞ്ഞു വെക്കാനായിട്ട് സാധിക്കും.
ഉം.
പക്ഷെ ഇതങ്ങനെയല്ല അല്ലേ? നമുക്ക് ഒരിക്കലും അത് ഇന്ന സ്ഥലത്താണെന്ന് കാണിച്ചു കൊടുക്കാനായിട്ട് നമുക്ക് സാധിക്കത്തില്ല.
സാധിക്കത്തില്ല.
അപ്പൊ അതുകൊണ്ട് ഇതൊരു അവസ്ഥയാണ്.
അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ എന്നോട് ഒരാളിങ്ങനെ ചോദിച്ചത്, അപ്പൊ നമുക്ക് സ്വർഗവും ഇതേ കാര്യം തന്നെ മറ്റൊരാൾ ചോദിച്ചപ്പോഴേ, അപ്പൊ അവരിങ്ങനെ ചോദിച്ചത്, അപ്പം സ്വർഗം, നരകം, ശുദ്ധീകരണ സ്ഥലം എന്നൊക്കെ പറയുന്നത് നമ്മുടെ ടൈമിലും സ്പേസിലും നിൽക്കുന്നതല്ലേ, അതിൽ നമുക്കിതിനെ പോയിന്റ് ഔട്ട് ചെയ്യാൻ പറ്റുമോ?
ഉം. ഉം. ഇല്ല, അതൊരിക്കലും സാധിക്കത്തില്ല.
സാധിക്കത്തില്ല.
നമുക്കിതിനെ നമ്മുടെ സമയത്തിലും ഒരു സ്ഥലത്തിലും, അതാണ് നമ്മൾ നേരത്തെ പറഞ്ഞത്, ഇതൊരിക്കലും ഒരു സ്ഥലമാകാത്തതിന്റെ കാരണം അതാണ്.
ഉം.
ഇതൊരിക്കലും സമയത്തിലും ഇന്നൊരു സ്ഥലത്തിലുമല്ല നമുക്കിതിനെ, അതിലും അതീതമാണ്.
അതിനും അതീതമാണല്ലേ
അതുകൊണ്ടാണ് ഇതിനെ ഒരു അവസ്ഥ എന്നുള്ളൊരു തരത്തില് ഇതിനെ കത്തോലിക്ക സഭ പഠിപ്പിക്കുന്നതിന്റെ കാര്യം അതാണ്.
ഇതിൽ പറയുന്നത്.
അച്ഛാ, നമ്മളിപ്പം അച്ഛൻ പറഞ്ഞു അച്ഛന് ഒത്തിരി ഇഷ്ടമുള്ള സ്ഥലമാണ് സ്വർഗം എന്ന് പറയുന്നത്.
ഉം, സ്വർഗം പിന്നെ അത് വായിച്ചിട്ട് ഇഷ്ടമല്ലേ, ഒരവസരം കിട്ടിയാൽ ആരാ പോവാത്തത്?
അല്ല, നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാണ് അല്ലേ?
അതെ.
സ്വർഗം എന്ന് പറയുന്ന ആ ഒരു അവസ്ഥയെ നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാണ് അല്ലേ? എന്താണ് സ്വർഗത്തിന്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് എന്താണ്? ഞാനിങ്ങനെ ചിലപ്പോഴൊക്കെ ഇങ്ങനെ കേട്ടിട്ടുണ്ട്, ഇങ്ങനെ മാലാഖമാരിങ്ങനെ നിരന്തര സ്തുതികൾ അർപ്പിച്ചുകൊണ്ടിരിക്കുന്നു.
ആഹാ,
അപ്പം ശരിക്കും ഒരു ചെറിയൊരു ബോറടിയൊക്കെ ഫീൽ ചെയ്തില്ല വെച്ചാൽ നമ്മ ആ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ പല പിക്ചേഴ്സിലൊക്കെ കാണുന്ന ഇതാണ്, മാലാഖമാരിങ്ങനെ നിരന്തരം ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്ന ഒരവസ്ഥ.
കണ്ടിന്യൂസ് ആയിട്ട് ഇതിങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരുന്നാലല്ലേ
കുറച്ച് കുറെ കഴിയുമ്പോഴത്തേക്കും നമുക്കൊരു ബോറടിയൊക്കെ ഫീൽ ചെയ്യത്തില്ലേ ഇങ്ങനെ സ്വർഗം?
ബോറടിക്കത്തില്ല ചാ, അത് ഹാപ്പിയാ, സന്തോഷമായിരിക്കും.
ഇല്ലല്ലേ?
കാരണം ദൈവമല്ലേ മുന്നിൽ നിൽക്കുന്നത്.
സന്തോഷമായിരിക്കും അല്ലേ? ആ അത് അല്ലേ, ദൈവ ദൈവ ദൈവത്തിന്റെ ആ ബന്ധത്തിലാണ് നമ്മളവിടെ ആയിരിക്കുന്നത് അല്ലേ?
ആ ഇപ്പൊ നമ്മളിപ്പോ ഈ ചിന്തിക്കുന്നത് പോലെയുള്ള കുറെ നേരം പറഞ്ഞു വാ കഴിക്കുവോ അല്ലെങ്കിൽ മടുപ്പാവോ അല്ലെങ്കിൽ ബോറടിക്കുവോ എന്നുള്ളതല്ല, അതിനേക്കാൾ അപ്പുറം നമ്മൾ മറ്റൊരു റിലേഷനിലാണ് അവിടെ നിൽക്കുന്നത്.
ആം, ഉം, ആ, ഉം, ഉം, ഉം. ആയിരിക്കുന്നത്. ഓക്കെ
അപ്പൊ അതിൻ ആ റിലേഷൻ നമ്മൾ മനസ്സിലാക്കി തുടങ്ങുമ്പം പിന്നെ ഈ പറഞ്ഞ നമ്മളിപ്പോ ചിന്തിക്കുന്ന കാര്യങ്ങളൊക്കെ വളരെ വളരെ ആ, എന്നാ പറയുന്നത്, നമുക്ക് അങ്ങനെ ചിന്തിക്കുന്ന ഒരു കാര്യമായിരിക്കത്തില്ല.
ഓക്കെ അതുകൊണ്ടായിരിക്കാം അല്ലേ ഈശോ ശരിക്കും സുവിശേഷത്തിൽ പറയുന്നുണ്ട്, ആ, അതായത് സ്വർഗരാജ്യത്തെക്കുറിച്ച് പറയുന്നതാണ്. അതായത് ഇവിടെ വിവാഹം ചെയ്യുകയോ ചെയ്തു കൊടുക്കുകയല്ല, പകരം ഏ, ഇവരെല്ലാവരും സ്വർഗത്തിലുള്ള എല്ലാവരും മാലാഖമാരെ കണക്കായിരിക്കുമെന്ന് ഈശോ പറയുന്നുണ്ട് അല്ലേ?
ആ ആയിരിക്കും പറയുന്നുണ്ട്.
അപ്പൊ ശരണച്ചൻ പറഞ്ഞതിന്റെ ആ എനിക്ക് അതിന്റെ ഒരു ബ്യൂട്ടി എനിക്ക് മനസ്സിലായതാണ്. ആം, അതായത് വലിയൊരു ബന്ധമാണ് നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത് അല്ലേ? അപ്പം നമ്മുടെ ബാക്കിയുള്ള ബന്ധങ്ങളൊക്കെ നമുക്ക് വളരെ നിസ്സാരമായിട്ട് നമുക്ക് ഇപ്പം നമ്മുടെ മുമ്പില് ഇപ്പം ഏഹ്, ലെയോ പാപ്പ അല്ലെ, നമ്മുടെ പുതിയ മാർപ്പാപ്പ ലെയോ പതിനാലാം മാർപ്പാപ്പ ഇപ്പം നമ്മുടെ അടുത്ത് വരികയാണെങ്കിൽ പിന്നെ പിന്നെ നമ്മൾ തമ്മിലുള്ള ബന്ധമൊക്കെ നമ്മളങ്ങ് മറക്കുവാണ്.
നിസ്സാരമായിട്ട് തോന്നും. എല്ലാം മറക്കും. നമ്മൾ എഴുന്നേറ്റ് പോവും, ഇവരെഴുന്നേറ്റ് പോവും, എല്ലാരും.
ഏഹ് നമ്മളപ്പം പെട്ടെന്ന് മാർപ്പാപ്പയിലേക്ക് നമ്മുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ്. കാര്യം അത്രയും വലിയൊരാൾ നമ്മുടെ മുമ്പിൽ വന്ന് നിൽക്കുമ്പം നമ്മൾ പിന്നെ നമ്മുടെ പരിസരം മൊത്തം നമ്മൾ മറക്കുവാണ് അല്ലെ?
ഉം.
പിന്നെ ആ മാർപ്പാപ്പ ഇങ്ങനെ ഇങ്ങനെ ഒന്ന് വെച്ചാൽ പോലും നമ്മൾ നമ്മൾ വളരെ ശ്രദ്ധയോടുകൂടെ നമ്മൾ മാർപ്പാപ്പനെ ശ്രവിക്കാനാണ്.
വെള്ളം വേണം.
അപ്പൊ അത്രയും വലിയൊരു ബന്ധത്തിൽ നമ്മൾ നിൽക്കുമ്പം ഈ കാര്യങ്ങളൊക്കെ നമ്മൾ മറന്നു പോകാനായിട്ട് സാധ്യതയുണ്ട് അല്ലേ?
ഉം. ഉം.
അപ്പം അതുകൊണ്ട് നമുക്ക് അത് നമുക്കതൊരു വലിയൊരു സന്തോഷത്തിന്റെ ഒരു അവസ്ഥയായിരിക്കും.
സന്തോഷമായിരിക്കും, ബോറടിക്കത്തില്ല, ഉറപ്പായിട്ടും അടിക്കത്തില്ല.
കാരണം ആ, അത്രമാത്രം നമ്മളെ സ്നേഹിക്കുന്ന ഒരു ദൈവത്തിന്റെ മുമ്പിലാണ് നമ്മളായിരിക്കുന്നതെന്നുള്ളത് ആ- ആ ഒരു അവസ്ഥയല്ലേ സ്വർഗ സ്വർഗം എന്ന് പറയുന്നത്.
അതെ, അതാണ് സ്വർഗം, സ്വർഗം എന്ന് പറയുന്നത്.
നമ്മളെ ഈ ലോകത്തില് മറ്റാരെ മറ്റാര് നമ്മളെ സ്നേഹിക്കുന്നതിനേക്കാളും അപ്പുറം നമ്മളെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ഒരാളുടെ മുമ്പിൽ നമ്മൾ എങ്ങനെയാണോ നിൽക്കുന്നത്, അതാണ് സ്വർഗത്തിന്റെ അവസ്ഥ അല്ലേ
അതെ, ആ സ്നേഹം എക്സ്പീരിയൻസ് ചെയ്യാനുള്ള ഒരു അവസരമാണ് സ്വർഗം.
സ്വർഗം എന്ന് പറയുന്നത്. ഓ, അത് ഭയങ്കര ഒരു അനുഭവമായിരിക്കും അല്ലേ ചാ?
അത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വിടത്തില്ല.
നമുക്ക് അതിനുവേണ്ടി
ഇതേ കാര്യം തന്നെ നേരെ ഓപ്പോസിറ്റ് വരുന്നതാണ് നരകം.
നരകം. ഓ, എനിക്ക് പക്ഷേ ആ എനിക്ക് പക്ഷേ ഒരു തോന്നുന്ന ഒരു സംശയം വെച്ചാ, നേരെ ഓപ്പോസിറ്റ് ആയിട്ട് നമ്മൾ നരകത്തെക്കുറിച്ച് നമ്മൾ പറഞ്ഞല്ലോ, പലപ്പോഴും ഈ എന്താ സിനിമകളിലും ഒക്കെ കാണിക്കുന്നൊരു ഇതാണ് ഏ അല്ലേ, അല്ലെങ്കിൽ അതിന്റെ ചില പിക്ചേഴ്സിൽ കാണിക്കുന്ന കാര്യമാണ്, ആ, സാത്താൻ ഇങ്ങനെ രണ്ട് കൊമ്പും ഏഹ് ഏ വാലും ഏഹ് നമ്മുടെ കുന്തമൊക്കെ പിടിച്ച് ആൾക്കാരെയൊക്കെ ഇങ്ങനെ ഈ ഒരു ഏ, ഏ, ഇങ്ങനെ തീ തീക്കകത്തിട്ട് ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുന്ന മറിച്ചിട്ടുകൊണ്ടിരിക്കുന്ന ഒരു ചിത്രമൊക്കെയാണ് പലപ്പോഴും നരകത്തെ പറ്റി നമുക്ക് കിട്ടുന്നത് അല്ലേ?
അതായത് ആ ഉം. കൊമ്പും പാലും കുന്തവും അതെ ഇങ്ങനെ മറിച്ചിട്ടോണ്ടിരിക്കുന്നു കിട്ടുന്നു.
ശരിക്കും അതാണോ നരകത്തിന്റെ ഒരു ചിത്രം എന്ന് പറയുന്നതാണോ?
അല്ല, അങ്ങനെ നമ്മൾ കരുതണ്ട. അങ്ങനെയല്ല സഭ നമ്മളെ പഠിപ്പിക്കുന്നത്.
ഉം.
അതൊക്കെ ഓരോ ചിത്രകാരന്മാരുടെയും കലാകാരന്മാരുടെയൊക്കെ ഭാവനയിൽ വിരിയുന്ന ആ, കാര്യങ്ങളാണ്.
ഉം. കാര്യമാണ്. ഉം.
പക്ഷെ നരകം എന്ന് പറയുന്നത് സ്വർഗത്തിൽ ദൈവത്തിന്റെ സന്തോഷം അല്ലെങ്കിൽ ദൈവത്തിന്റെ സാന്നിധ്യം ഏറ്റവും പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് അനു-, അനു-, അനുഭവിക്കാൻ സാധിക്കുമെങ്കിൽ നരകത്തിൽ നേരെ അതിന്റെ ഓപ്പോസിറ്റ്, ദൈവത്തിന്റെ സാന്നിധ്യം ഒട്ടും അനുഭവിക്കാൻ നമുക്ക് പറ്റാത്ത ഒരു സ്ഥലമാണ് നരകം എന്ന് പറയുന്നത്.
നരകം എന്ന് പറയുന്നത്.
അതാണ് വാസ്തവത്തിൽ അവിടുത്തെ ശിക്ഷ. അല്ലാതെ ഈ എണ്ണയ്ക്കകത്തിട്ട് തിളച്ച് മറിച്ചിട്ട് അതല്ല വാസ്തവത്തിൽ അവിടുത്തെ ശിക്ഷ എന്ന് പറയുന്നത്.
ഓക്കെ. ഓ, ഓക്കെ. അത് ആ, അത് നല്ലൊരു ആ, ചിന്തയല്ലേ അച്ഛാ? എനിക്ക് തോന്നുന്നു നമ്മൾ ഈ കേൾക്കുന്ന ഈ പ്രേക്ഷകര് ശരിക്കും ആ നരകത്തെ പറ്റിയുള്ളൊരു ഒരു നല്ലൊരു നരകത്തിന്റെ യഥാ യാഥാർത്ഥ്യത്തിലുള്ളൊരു ചിന്തയാണ് അച്ഛനിപ്പോ പറഞ്ഞത്.
ഉം.
അതായത് സ്വർഗത്തിന്റെ അവസ്ഥ എന്ന് പറയുന്നത് ദൈവത്തെ ഇങ്ങനെ മുഖാഭിമുഖം കാണാനായിട്ട്, ദൈവത്തിന്റെ ആ സ്നേഹം അനുഭവിക്കാനായിട്ട് സാധിക്കുന്നു.
കാണാനും അനുഭവിക്കാനുള്ള അവസരം.
പക്ഷെ ഇത് സാധിക്കാത്തതാണ്.
ആ
നമ്മളെ ഇത്രമാത്രം ഈ ലോകത്തിൽ സ്നേഹിച്ചൊരു ദൈവത്തിന്റെ സ്നേഹം നമുക്ക് അനുഭവിക്കാൻ സാധിക്കാതെ, എനിക്കത് സാധിച്ചില്ലല്ലോ, എനിക്ക് ആ സ്നേഹം അനുഭവിക്കാൻ സാധിച്ചില്ലല്ലോ എന്നുള്ള വേദനയാണ്
നരകത്തിലെ ശിക്ഷ വാസ്തവത്തിൽ.
ശിക്ഷ എന്ന് പറയുന്നത് അല്ലേ?
നമ്മളിപ്പം ചിലരിപ്പം ഈ മരണത്തെക്കുറിച്ചാണല്ലോ നമ്മൾ പറയുന്നത്. അപ്പൊ ചിലർ പറയും, ആ, കുറച്ചുകൂടെയൊക്കെ സ്നേഹിക്കായിരുന്നു ഒരാളെ, പ്രിയപ്പെട്ടവർ മരിച്ചു കഴിയുമ്പോഴേ കുറച്ചുകൂടെ സ്നേഹിക്കായിരുന്നു, അല്ലെങ്കിൽ അവരുടെ സ്നേഹം ഞാൻ മനസ്സിലാക്കിയില്ല.
ആ ആ
ഈ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ ലോകത്തിൽ അത് സാധിക്കത്തില്ല.
സാധിക്കത്തില്ല. അതെ അതെ.
അതേപോലെ ചിന്തിച്ചു നോക്കിയേ, നരകത്തിൽ ഇരിക്കുമ്പം ഒരു തിരിച്ചറിവോ അല്ലെങ്കിൽ അങ്ങനെ തോന്നുകയാണ്, ഇത്രയും വലിയ സ്നേഹമായിരുന്നു അവിടെ.
ഓ ആ ശരി.
അപ്പൊ കിട്ടുന്ന ഒരു വേദനയില്ലേ, അതാണ് വാസ്തവത്തിൽ ഈ നരകത്തിലെ ശിക്ഷയെന്ന് പറയുന്നത്.
ആ ശിക്ഷ എന്ന് പറയുന്നത് അല്ലേ? ഞാൻ ബൈബിളിലേക്കൊന്ന് വരികയാണെങ്കിൽ എനിക്ക് തോന്നുന്നു അച്ഛൻ പറഞ്ഞു ശിക്ഷാവിധി എന്ന് പറയുന്നത്.
ഉം.
അച്ഛാ, ശരിക്കും ദൈവമാണോ നമ്മളെ ശിക്ഷിക്കുന്നത്? അതെ, നമ്മൾ ദൈവത്തെ പറ്റി നമ്മൾ പറയുന്നതാണ് ദൈവം പൂർണ്ണമായിട്ടും കാരുണ്യമാണ് അല്ലേ?
ഉം.
പൂർണ്ണമായിട്ടും സ്നേഹമാണ്, പൂർണ്ണമായിട്ടും നന്മയാണ്. പക്ഷെ ഇത്രമാത്രം സ്നേഹിക്കുന്ന ഒരു ദൈവത്തിന് എങ്ങനെയാണ് ഒരാളെ ശിക്ഷിക്കാനായിട്ട് ശരിക്കും ദൈവത്തിനെ ശിക്ഷിക്കാൻ സാധിക്കുമോ?
ദൈവത്തിന് ശിക്ഷിക്കാൻ സാധിക്കത്തില്ല അച്ഛാ.
ഓ
ദൈവം സ്നേഹമാണ്.
സ്നേഹമാണ്,
ഏറ്റവും ലളിതമായിട്ട് ദൈവത്തെ നമ്മൾ ആര് ചോദിച്ചാൽ നമുക്ക് പറയാം ദൈവം is equal to സ്നേഹം. അപ്പോൾ പരിപൂർണ സ്നേഹമായ ദൈവത്തിന് ആ സ്നേഹത്തിന് ആ, എതിരായിട്ട് നിൽക്കുന്ന ഒരു പ്രവൃത്തി ചെയ്യാനായിട്ട്, അതായത് ശിക്ഷിക്കാനായിട്ട് സാധിക്കത്തില്ല.
സ്നേഹമാണ്, ഒരിക്കലും സാധിക്കത്തില്ല.
അപ്പം നോർമലായിട്ട് വരുന്ന ചോദ്യമാണ്, പിന്നെന്തിനാണ് നരകം?
നരകം. അതെ, എനിക്ക് തോന്നുന്നു അച്ഛൻ പറഞ്ഞ ഇങ്ങനെ ഈ കാര്യം പറഞ്ഞപ്പോഴത്തേക്ക് മനസ്സിൽ വന്നതാണ്, ഈശോ പറയുന്നൊരു വചനമുണ്ട് അല്ലേ? പ്രകാശം ലോകത്തിലേക്ക് വന്നിട്ടും മനുഷ്യൻ പ്രകാശത്തെക്കാളും അപ്പുറം അന്ധകാരത്തെ സ്നേഹിച്ചു അല്ലേ?
അന്ധകാരത്തെ സ്നേഹിച്ച് യോഹന്നാന്റെ സുവിശേഷത്തിൽ പറയുന്നല്ലേ.
യോഹന്നാന്റെ സുവിശേഷത്തിൽ നമ്മൾ കാണുന്നൊരു വചനമുണ്ട്.
എനിക്ക് തോന്നുന്നു എന്താണ് ശിക്ഷാവിധി എന്ന് ചോദിച്ചപ്പം ഈശോ കൊടുത്ത മറുപടിയാണല്ലേ.
അത് തന്നെ വന്ന് ചോദിച്ചൊരു കൊടുത്തൊരു മറുപടിയാണ് ശിക്ഷാവിധി എന്താണെന്നുള്ളത്. അപ്പം അതായത് എനിക്കിതിനാ പറയാൻ പറ്റുന്നൊരു ചെറിയൊരു എക്സാമ്പിൾ മനസ്സിൽ വരുന്ന ഇതാണ്. അതായത് നമ്മൾ ഈ മുറ്റത്തൊക്കെ കിടക്കുന്ന കരിയിലകളൊക്കെ നമ്മൾ കാണാറുണ്ട് അല്ലേ?
ഉം.
ആ കരിയില കരിയില നമ്മൾ കാണുമ്പം നമ്മൾ അതിനകത്തുനിന്ന് ഒരു കരിയില ഇങ്ങനെ കൂടി കിടക്കുന്ന കരിയിലയുടെ അവിടുന്ന് നമ്മൾ അതിൻ്റെ അടിയിൽ നിന്ന് ഒരു കരി കുറച്ച് കരിയില നമ്മൾ മാറ്റിയെടുക്കും. നമുക്ക് ആ ഈ കരിയിലയുടെ ഒക്കെ ഇടയിൽ കുറേ പ്രാണികളൊക്കെ ഇങ്ങനെ ഇരിക്കുന്ന കാണാം.
ആ ഉറുമ്പും പ്രാണിയും ഇതൊക്കെ കാണാം.
ആ ചെറിയ പ്രാണികളും ഇതിങ്ങനെ ഈ ഈ ഇല മാറ്റുന്ന പാടെ ഇതിങ്ങനെ ഓടുന്ന കാണാം അല്ലേ?
ഉം.
തൊട്ടടുത്തുള്ള ഇലകളുടെ അടിയിലേക്ക് ഓടുന്ന കാണാം.
ഇലയുടെ അടിയിലേക്ക് ഓടും.
അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഈ ശിക്ഷാവിധി എന്ന് പറയുന്നത് ഈശോ ഇതാ ഉദ്ദേശിച്ചതെന്ന് എനിക്ക് തോന്നുന്നു.
ഉം.
അതായത് പ്രകാശം ലോകത്തിലേക്ക് വന്നു, പക്ഷെ മനുഷ്യൻ ഈശോയാകുന്ന പ്രകാശത്തെക്കാളും അപ്പുറം മനുഷ്യൻ ഇങ്ങനെ ഈ അന്ധകാരത്തെ തന്നെ ഈ പ്രാണികളെ പോലെ പ്രകാശം സ്വീകരിക്കുന്നതിനേക്കാളും അപ്പുറം ഇങ്ങനെ അന്ധകാരത്തെ തന്നെ ഈ പാപത്തെ തന്നെ സ്നേഹിച്ച് അതിൽ തന്നെ മനുഷ്യനിങ്ങനെ ആണ്ടു പോകുമ്പോഴാണ് ശരിക്കും മനുഷ്യൻ തന്നെയാണ് ഈ ശിക്ഷാവിധി തെരഞ്ഞെടുക്കുന്നതെന്നുള്ളൊരു ആ, കാര്യം നമുക്ക് പറയാനായിട്ട് സാധിക്കുമെന്ന് തോന്നുന്നു അല്ലേ?
ഉം. നരകം സ്വീകരിക്കുന്നത്. അതെ, ശരിയാ. നമുക്ക് ഈ അതെ ആ എക്സാമ്പിൾ തന്നെ ചിന്തിക്കുകയാണല്ലേ, ഈ സൂര്യപ്രകാശം ഫ്രീ ആയിട്ട് ഈ ഉറുമ്പിന് കിട്ടുക, പക്ഷെ അത് വേണ്ട എന്നാ ഉറുമ്പ് തീരുമാനിച്ചു പോവുക.
ഉം. കിട്ടാണ്, ശരിയാണ്, പോവാണ്.
അതേപോലെ ഈശോ നൽകുന്ന രക്ഷ വളരെ ഫ്രീ ആയിട്ട്, ടോട്ടലി ഫ്രീ ആയിട്ട് നമുക്ക് കിട്ടുക.
ഉം.
അത് വേണ്ട എന്ന് ഞാൻ എൻ്റെ ഫ്രീഡം ഉപയോഗിച്ച് തീരുമാനിച്ച് തിരഞ്ഞെടുത്ത് പോകുന്നതാണ് നരകം, അല്ലേ?
ഈ നരകം എന്ന് പറയുന്നത് അച്ഛൻ പറഞ്ഞല്ലോ, അതായത് ആ, എനിക്ക് തോന്നുന്നത് നമ്മൾ സുവിശേഷം എന്ന് പറയുന്ന വാക്ക് തന്നെ നമ്മൾ ഇംഗ്ലീഷിൽ പറയുന്ന ഗുഡ് ന്യൂസ് എന്നാണ് അല്ലേ?
ഗുഡ് ന്യൂസ്. അതെ.
അപ്പൊ ഒരു ഗുഡ് ന്യൂസ് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും അതിന്റെ പുറകിൽ എന്തുണ്ട്? ഒരു ബാഡ് ന്യൂസ് ഉണ്ടായിരുന്നത് കൊണ്ടാണ് അതിന്റെ പുറകിൽ ഒരു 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 ഗുഡ് ന്യൂസ് നമുക്ക് ഉണ്ടാകുന്നത് അല്ലേ?
ഓ, അത് ഗുഡായത്
അപ്പം ആ, അച്ഛൻ ചോദിച്ചല്ലോ, ഒരു ആ, സ്വർഗം ഉണ്ട് അല്ലേ, അപ്പൊ പിന്നെ എന്തിനാണ് നരകം? ആ, ശരിക്കും പറഞ്ഞാല് രക്ഷയെന്ന് പറയുന്നത് ഈ ഈ ബാഡ് ന്യൂസിൽ നിന്നുള്ള ഗുഡ് ന്യൂസ് അല്ലേ ആ, ഈ സ്വർഗം അല്ലെങ്കിൽ നമ്മുടെ രക്ഷ എന്ന് പറയുന്നതൊക്കെ.
ഗുഡ് ന്യൂസാണ് സ്വർഗം.
അപ്പം കൊള്ളാം അച്ഛാ, എനിക്ക് നരകത്തെ പറ്റി നമ്മൾ ആ ശിക്ഷാവിധിയെ പറ്റി അച്ഛൻ പറഞ്ഞു തന്ന ആ ഒരു ആ, കാര്യം എനിക്ക് വളരെ ഹൃദയത്തിൽ സ്പർശിച്ചു. അത് ആ, ഇനി നമുക്കൊരു അവസ്ഥയും കൂടെ നമുക്ക് മുന്നിൽ കിടപ്പുണ്ട്.
ഒരവസ്ഥയും കൂടെ ഉണ്ട്, അതാണ് ശുദ്ധീകരണ സ്ഥലം.
ആ, എന്താണ് അച്ഛാ അവസ്ഥ? ശുദ്ധീകരണ സ്ഥലം എന്ന് പറയുന്നത്.
ഒരുമാതിരിപ്പെട്ടവരെല്ലാം ചെന്നുപെടാൻ സാധ്യതയുള്ളൊരു സ്ഥലമാണ്.
ആ നമുക്ക് പറയാൻ പറ്റത്തില്ല അല്ലേ?
അതെ, ഞാൻ വിശ്വസിക്കുന്നത് ദൈവം സ്നേഹമാണ്.
ഏ, ദൈവം ആ
ആ ദൈവം ആ, ആരെയും ശിക്ഷിക്കാനോ സ്വർഗത്തിൽ കയറ്റാതിരിക്കാനോ ദൈവം നോക്കത്തില്ല.
ഉം, ഉം.
എന്തെങ്കിലും ഒരു ഗ്യാപ്പ് ഉണ്ടെങ്കിൽ നമ്മളെ സ്വർഗത്തിൽ പിടിച്ച് കയറ്റും.
ഏറ്റവും അതിനുള്ളൊരു വഴിയാണ് ഈ ശുദ്ധീകരണ സ്ഥലം എന്ന് പറയുന്നത്.
വഴിയാണ് ശുദ്ധീകരണ സ്ഥലം.
പക്ഷെ മനുഷ്യൻ സ്വന്തം തീരുമാനപ്രകാരം ആ, ഇങ്ങനെ ഒരു വേണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അവന് ഈ നരകത്തിന്റെ അവസ്ഥയിലേക്ക് പോകാനുള്ള സാധ്യത അവനവിടെ ഉണ്ട് അല്ലേ?
വേണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അവനോട് നമ്മൾ ഈ പ- ഒരു ഒരു പഴഞ്ചൊല്ല് ഫസ്റ്റ് ഇയർ സെമിനാരി വന്നപ്പം ഒരച്ഛൻ പഠിപ്പിച്ചിങ്ങനെ ഓർക്കുന്നത്, നമ്മുടെ ഒരു കുതിരയെ നമുക്ക് കുളത്തിനടുത്ത് കൊണ്ടുവരാം, പക്ഷെ വെള്ളം കുടിക്കണമെന്ന് പറയാം, പക്ഷെ കുടി കുടിക്കണം വേണ്ട എന്നുള്ളത് കുതിരയുടെ തീരുമാനമാണ്.
ആ, അപ്പൊ ഈ പറ ഉം, ഉം. ആ പറയാം, കുതിരയാണ് തീരുമാനിക്കുന്നത്. ആ, അപ്പം ആ, ആ, അതാണ് നമ്മൾ ഈ ശുദ്ധീകരണ സ്ഥലമായിട്ട് നമ്മൾ നമ്മൾ നോക്കുമ്പോഴത്തേക്കും ദൈവം നമുക്ക് തരുന്ന ഒരു പോസിബിലിറ്റിയാണ് അല്ലേ? അതായത് നമ്മുടെ ഉള്ളിലുള്ള നമ്മുടെ ആ കുറവുകളെയൊക്കെ ആ, ഈ പറഞ്ഞ പോലെ തന്നെ നരകം എന്ന് പറയുന്നത്, ആ, നരകത്തിലെ ഏറ്റവും വലിയ വേദന എന്ന് പറയുന്നത്, ആ, എന്നെ ഇത്രമാത്രം സ്നേഹിച്ച ദൈവത്തെ എനിക്ക് സ്നേഹിക്കാൻ സാധിക്കുന്നില്ലല്ലോ എന്നുള്ള ആ സ്നേഹം എനിക്ക് അനുഭവിക്കാൻ സാധിക്കുന്ന ശിക്ഷ തന്നെ ആവാം അല്ലേ?
ആ സ്നേഹം എനിക്ക് അനുഭവിക്കാൻ സാധിക്കുന്നില്ല ശുദ്ധീകരണ സ്ഥലത്തില്.
ഇവിടെ ഈ ശുദ്ധീകരണ സ്ഥലത്തിലുള്ള ആത്മാവിന്
അതിൻ്റെ ഒരു ഒരു ടേസ്റ്റ് കിട്ടി തുടങ്ങും ആ ശിക്ഷയുടെ.
ശിക്ഷയുടെ ടേസ്റ്റ്. പക്ഷെ എനിക്ക് തോന്നുന്നു അവിടെ ഒരു ഡിഫറൻസ് ഉണ്ട് അല്ലെ?
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നരകവും ശുദ്ധീകരണ സ്ഥലവും തമ്മിലുള്ള ഒരു ഡിഫറൻസ് എന്താണ് ശരണ?
ആ
എന്തായിരിക്കും അങ്ങനെ ഒരു ഡിഫറൻസ് തോന്നുന്നത്? എന്തായിരിക്കും?
അത് അച്ഛൻ തന്നെ പറഞ്ഞോ.
<laughs> ഏഹ് അതായത് ശുദ്ധീകരണ സ്ഥലത്തിലുള്ള ആത്മാക്കൾക്കൊരു പ്രത്യാശയുണ്ട്.
ഓ
അവർക്ക് ഇതേ ശിക്ഷ തന്നെയാണ് അല്ലേ?
ഉം.
അവർക്കും ഈ ലോകത്തിൽ വെച്ച് ദൈവത്തെ സ്നേഹിക്കാൻ പറ്റിയില്ലല്ലോ എന്നുള്ളൊരു ഒരു വേദന അവരുടെ ഉള്ളിലുണ്ടെങ്കിലും അവരുടെ ഉള്ളിലൊരു പ്രത്യാശയുണ്ട്. എന്താണ്? ഒരിക്കലും അവർക്ക് സ്വർഗത്തിലേക്ക് പ്രവേശിക്കാനായിട്ട് സാധിക്കുമെന്നുള്ളൊരു വലിയൊരു ആശ്വാസം അവരുടെ ഉള്ളിലുണ്ട്.
സ്നേഹം അനുഭവിക്കാൻ പറ്റും, സാധിക്കും.
അച്ഛാ, ശുദ്ധീകരണ സ്ഥലത്തിലുള്ള നമ്മൾ സ്വർഗത്തിലുള്ളവർക്കൊക്കെ നമ്മൾ സ്വർഗ വിശുദ്ധർക്ക് വേണ്ടി നമ്മൾ മാധ്യസ്ഥം യാചിക്കുകയും അവരോട് നമ്മൾ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഈ ശുദ്ധീകരണ സ്ഥലത്തിലുള്ള ആത്മാക്കളോട് നമ്മൾ പ്രാർത്ഥിക്കേണ്ട ആവശ്യമുണ്ടോ?
ശുദ്ധീകരണ സ്ഥലത്തിലുള്ള ആത്മാക്കളോട് പ്രാർത്ഥിക്കേണ്ട ആവശ്യമുണ്ടോ? അതെനിക്ക് അറിയത്തില്ല. ശുദ്ധീകരണ സ്ഥലത്തിലുള്ള ആത്മാക്കൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം,
ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ശരിയാണ്.
വേണ്ടി പ്രാർത്ഥിക്കാം
ഞാനിങ്ങനെ മൈനർ സെമിനാരിൽ വെച്ച് നമ്മുടെ നമ്മുടെ spiritual ഫാദറായിട്ടൊരു അച്ഛൻ പറഞ്ഞു തന്നൊരു കാര്യമാണ്, ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടി, കാരണം അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് നമുക്ക് സാധിക്കും അല്ലേ?
സാധിക്കും.
അവർ സ്വർഗത്തിലേക്ക് ലക്ഷ്യം വെച്ചുകൊണ്ടാണ് അവർ ഈ സഹനം അവരെ ഏറ്റെടുക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അവർക്ക് അവരെ സഹായിക്കാനായിട്ട് പറ്റുന്ന ഏക വ്യക്തികളെന്ന് പറയുന്ന ആരാണ്? ഈ ജീവിച്ചിരിക്കുന്ന നമ്മൾ ഓരോരുത്തരുമാണ്.
ജീവിച്ചിരിക്കുന്ന നമ്മൾ
അതുകൊണ്ട് നമ്മുടെ പ്രാർത്ഥന കൊണ്ടാണ് അവർക്ക് ഈ രക്ഷയിലേക്ക്, ഈ സ്വർഗാനുഭവത്തിലേക്ക് അവർക്ക് കടക്കാനായിട്ട് സാധിക്കുന്നത്.
സാധിക്കുന്നു.
നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ സ്വർഗത്തിൽ എത്തിക്കഴിയുമ്പം അവർ നം കാരണം അവർക്ക് അവർക്ക് നമ്മളൊരു സഹായം ചെയ്തു അല്ലേ?
ഉം.
അതുകൊണ്ട് നമുക്ക് വലിയൊരു തീർച്ചയാണിത്, അവര് സ്വർഗത്തിലെ നമ്മുടെ പ്രാർത്ഥന കൊണ്ട് അവർ എത്തിച്ചേർന്നെങ്കിൽ തിരിച്ച് നമ്മളെ സഹായിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും ഇല്ല.
ഒരു സംശയമില്ല,
അപ്പൊ അതുകൊണ്ട് ശുദ്ധീകരണ സ്ഥലത്തിലുള്ള ആത്മാക്കൾക്ക് നമ്മളെ ഒത്തിരി സഹായിക്കാനായിട്ട് നമ്മൾ നമ്മൾ അവരുടെ അവരോടുള്ള നമ്മുടെ പ്രാർത്ഥന കൊണ്ട് നമുക്ക് അവരെ സഹായിക്കാൻ സാധിക്കും. അതുപോലെ അവർ സ്വർഗത്തിൽ എത്തിക്കഴിയുമ്പം അവർ നമ്മുടെ നമ്മളെ പ്രാർത്ഥന കൊണ്ട് അവരുടെ മാധ്യസ്ഥം കൊണ്ട് അവർ നമ്മളെ സഹായിക്കാനായിട്ട് ഇടയാകും.
സഹായിക്കാം. അപ്പൊ അവരെ സ്വർഗത്തിൽ കയറ്റുക എന്നുള്ളത് നമ്മുടെ ആവശ്യമാണ്.
നമ്മുടെ ആവശ്യമാണ് അത്.
അതെ
നമുക്ക് അത് നമ്മുടെ ഒരു വലിയൊരു ഉത്തരവാദിത്വം കൂടിയാണ്. അപ്പം നമ്മൾ ഈ മൂന്ന് അവസ്ഥകളെയും പറ്റി നമ്മൾ പറഞ്ഞു പോയി അല്ലേ?
പറഞ്ഞു. ഈ ശുദ്ധീകരണ സ്ഥലത്തിൽ ഒരു കാര്യം കൂടെ അച്ഛാ, അച്ഛനോട് ഞാൻ ചോദിക്കാം.
വളരെ ആ ആ ആ
അതായത് നമ്മുടെ ഈ ശുദ്ധീകരണം എത്ര നാളാ? ഇതിപ്പോ അതിപ്പം അത് അതാണ് ഒരു വേർതിരിവ്.
നമുക്കതിനെ
ഇപ്പം ആർക്ക് എത്ര നാളാ അതിന്റെ ഡ്യൂറേഷൻ, എന്ന് അവസാനിക്കും ഈ ശുദ്ധീകരണം, എന്ന് സ്വർഗത്തിൽ കയറാം?
അതിനെപ്പറ്റി അതിനെപ്പറ്റി നമുക്കൊരു അല്ലേ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ലെന്നുള്ള ഒരു കാര്യമാണ് നമുക്ക് പറയാനുള്ളതെന്ന് തോന്നുന്നു.
ഒന്നും പറയാൻ പറ്റത്തില്ല.
അതിനെപ്പറ്റി നമുക്ക് അറിയാൻ പാടില്ല അല്ലേ?
എന്താണേലും ശുദ്ധീകരണം കംപ്ലീറ്റ് ഈശോയുടെ രണ്ടാമത്തെ ആഗമനത്തിൽ കഴിയും.
ആ കഴിയും. അതെ അതെ അതെ, ആവശ്യമില്ല.
പിന്നെ ശുദ്ധീകരണ സ്ഥലത്തിന്റെ ആവശ്യമില്ലല്ലോ,
അപ്പൊ നമ്മളിന്ന് മരണത്തെ പറ്റി നമ്മളിന്ന് കാണുകയായിരുന്നു, അതിൻ്റെ മൂന്ന് സാധ്യതകളെ പറ്റി. ഈ മൂന്ന് സാധ്യതകളെന്ന് പറയുന്നത് സ്വർഗം, നരകം, ശുദ്ധീകരണ സ്ഥലം എന്ന മൂന്ന് അവസ്ഥകളാണ്. ഇതൊരിക്കലും നമ്മൾ മുന്നിൽ കാണുന്നൊരു കാര്യമല്ല. അതായത് ഇതിനു വേണ്ടി നമ്മൾ പിന്നെങ്ങോ സംഭവിക്കാൻ പോകുന്നൊരു കാര്യം എന്നതിനേക്കാളും അപ്പുറം ഇന്ന് മുതലേ നമ്മൾ അതിനുവേണ്ടി ഒരുങ്ങി തുടങ്ങേണ്ട ആ, വ്യക്തികളാണ് നമ്മൾ ഓരോരുത്തരും.
ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ഒരു ക്രിസ്ത്യാനി എന്ന നിലയിൽ സ്വർഗം എന്ന ലക്ഷ്യത്തിന് വേണ്ടിയാണ് നമ്മൾ നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
നമ്മൾ ഓരോരുത്തരും. ഉം.
ആ, അപ്പൊ അതുകൊണ്ട് ഇന്നത്തെ
ഇത് ഇതിനെക്കുറിച്ച് പറയുമ്പോഴേ നമ്മുടെ ഈ ഫുൾട്ടൻ ജെഷീൻ പറഞ്ഞൊരു ഒരു തമാശയുണ്ട്.
ആ
അപ്പം ഫുൾട്ടൻ ജെഷീൻ ഒരു ആ, അമേരിക്കൻ ബിഷപ്പാണ് കേട്ടോ, അച്ഛൻ അറിയായിരിക്കുമല്ലോ.
ആ ആ അതെ അതെ.
അപ്പം ആ, ബിഷപ്പ് പറയാണ്, നമ്മൾ മരിച്ച് ആ, സ്വർഗത്തിലെത്തി കഴിയുമ്പോൾ മൂന്ന് കാര്യങ്ങൾ കണ്ട് നമ്മൾ ഞെട്ടും.
ഉം.
ഒന്നാമത്തെ കാര്യം, അവനിവിടെ ഇല്ലേ, നമ്മൾ ഉദ്ദേശിച്ച ഒരാൾ ഇവിടെ ഇല്ല.
ആ
രണ്ടാമത്തെ കാര്യം, ഇവനെങ്ങനെ ഇവിടെ എത്തി, നമ്മൾ ഒരിക്കലും സ്വർഗത്തിൽ പ്രവേശിക്കത്തില്ലെന്ന് വിചാരിച്ചാൽ ഇവിടെ ഉണ്ട്.
ആ.
മൂന്നാമത്തെ കാര്യം, ഞാനിവിടെ ഇങ്ങനെ എത്തി. അപ്പോൾ സ്വർഗത്തിൽ ചെല്ലുമ്പം ഈ മൂന്ന് തരത്തിലുള്ള ഞെട്ടലുണ്ടാവാൻ അതെ അതിനുള്ള സാധ്യതയുണ്ടെന്ന് അദ്ദേഹം തമാശ രൂപേണ ഇങ്ങനെ പറഞ്ഞു.
നമുക്കുണ്ടാകുന്ന മൂന്ന് അത്ഭുതങ്ങള് ഉണ്ടെന്ന്. ഓക്കെ, അപ്പം ഇന്നത്തെ എപ്പിസോഡ് നമ്മളിവിടെ പൂർത്തിയാക്കുവാണ്.
പൂർത്തിയാക്കാം.
ഏഹ് അപ്പം നമുക്ക് എല്ലാവർക്കും സ്വർഗത്തില് കണ്ടുമുട്ടാം എന്നുള്ള വലിയ പ്രത്യാശയോടെ ഇന്നത്തെ ഈ എപ്പിസോഡ് നമുക്ക് അവസാനിപ്പിക്കാം.
എപ്പിസോഡ് നമുക്ക് അവസാനിപ്പിക്കാം.
ദൈവം നമ്മളെ എല്ലാവരെയും സമൃദ്ധമായിട്ട്.
അനുഗ്രഹിക്കട്ടെ.